ആദ്യമേ തന്നെ ഈ അൾത്താരയിൽ നിന്ന് എൻ്റെ ചെറിയ സാക്ഷ്യം പങ്കുവയ്ക്കാൻ അനുവദിച്ച ഈശോയ്ക്കും മാതാവിനും ഞാൻ ഒത്തിരിയേറെ നന്ദി പറയുന്നു. എൻ്റെ പേര് അഞ്ജന ജോൺസൺ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ കുഴൂരിൽ നിന്ന് വരുന്നു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി ആദ്യമായി എടുത്തത് ഇതേ വർഷം ഫെബ്രുവരി 9-നാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം ഞാൻ ഒരു BSc നേഴ്സാണ്. ഞാൻ കേരളത്തിൽ വെളിയിൽ ഡൽഹിയിലാണ് വർക്ക് ചെയ്തിരുന്നത്. എനിക്കൊരു വർഷം എക്സ്പീരിയൻസാണുള്ളത്. അപ്പം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു വർക്ക് ചെയ്യുന്ന സ്ഥലത്ത്. എന്നോട് സ്റ്റാഫിൽ പലരും തന്നെ മിസ്ബിഹേവ് ചെയ്ത ഒരനുഭവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടെ നിന്ന് പോയി, ഞാൻ നന്നായി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ ഞാൻ ഇവിടെ നിന്ന് പോയി ഡൽഹിയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയത് മുതൽ എനിക്ക് പ്രാർത്ഥനയില്ല, കുർബാനയില്ല, കുമ്പസാരമില്ല, അങ്ങനെയായിരുന്നു എൻ്റെ ജീവിതം. അപ്പോൾ എനിക്ക് ഓരോ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. ഞാനപ്പോൾ വീട്ടിൽ വിളിച്ച് ഞാൻ എൻ്റെ സങ്കടം ഇങ്ങനെ പറഞ്ഞപ്പോൾ അമ്മ എന്നോട് പറഞ്ഞത്, നീ ഏതായാലും അവിടെ ഒരു വർഷം പിടിച്ചു നിന്നാലേ നിനക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടുകയുള്ളൂ, അതുവരെ നീ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ച്, ഞാൻ എന്ത് പറഞ്ഞാലും എനിക്ക് തിരിച്ചു വരണം എന്നുള്ളൊരാഗ്രഹം മാത്രമായിരുന്നു. കാരണം എനിക്കൊരിക്കലും ജോലിയിൽ തുടരാൻ പറ്റാത്ത രീതിയിലായിരുന്നു അവിടെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ. അപ്പം അമ്മ പറഞ്ഞു, നീ ഒരു തീരുമാനമെടുക്കുക, നീ തിരിച്ചു വന്നിട്ട് നീ ആദ്യം എടുക്കേണ്ട കോഴ്സ് ഉടമ്പടിയായിരിക്കണം. അത് കഴിഞ്ഞ് നിനക്ക് വിദേശ പഠനമോ എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ നീ ഉടമ്പടി എടുക്കുന്നു നിൻ്റെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് നീ പ്രാർത്ഥനയിൽ തുടരാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ അന്ന് മുതൽ ഞാൻ കൃപാസനത്തിൻ്റെ ഉടമ്പടി പ്രാർത്ഥന ജോലിക്ക് പോകുന്നതിന് മുൻപ് കേൾക്കാറുണ്ട്. അച്ഛൻ്റെ പ്രാർത്ഥന ഞാൻ യൂട്യൂബിൽ വെച്ചിട്ട് ഞാൻ കൂടെ ചൊല്ലിയിട്ടാണ്. 2019 മുതൽ എൻ്റെ കുടുംബം ഉടമ്പടിയിൽ ഉണ്ടായിരുന്നെങ്കിലും ഞാൻ ഉടമ്പടിയിൽ ഒരു ഇനീഷ്യേറ്റീവ് എടുത്തൊരു പ്രാർത്ഥന ചൊല്ലും. എനിക്ക് എതിർപ്പൊന്നുമില്ല പ്രാർത്ഥനയോടൊന്നും. പക്ഷെ ഞാനായിട്ട് പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയോ അങ്ങനെ കാരുണ്യപ്രവൃത്തി അങ്ങനെയൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അന്ന് മുതൽ ഒരു തീരുമാനമെടുത്തു, എനിക്ക് പ്രാർത്ഥന വേണം, എനിക്ക് ഈശോ വേണം, എനിക്ക് മാതാവ് വേണം എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാനൊരു തീരുമാനമെടുത്തു. അത് കഴിഞ്ഞ് ഞാൻ എനിക്കുണ്ടായ പ്രശ്നങ്ങൾ ഞാൻ മാനേജ്മെൻറ്റിൻ്റെ മുന്നിൽ അവതരിപ്പിക്കാൻ എനിക്കൊരു ചാൻസ് കിട്ടിയപ്പോൾ ഞാൻ അവതരിപ്പിച്ചു. ഞാൻ വിചാരിച്ചായിരുന്നത് എനിക്ക് തെളിവുകളില്ലാത്ത കാരണം ചിലപ്പോൾ എന്നെ ടെർമിനേറ്റ് ചെയ്യും, എനിക്ക് ജോലിയിൽ നിന്ന് പോകേണ്ടി വരും, ഒരു വർഷം എനിക്ക് അവിടെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഈശോയും മാതാവും കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രം എനിക്ക് അവിടെ ഒരു വർഷം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുകയും ചെയ്തു. എന്നോട് മിസ്ബിഹേവ് ചെയ്ത സ്റ്റാഫിനെ അവിടെ നിന്ന് ടെർമിനേറ്റ് ചെയ്യുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ആദ്യമായി എൻ്റെ നിയോഗം വെച്ചിരുന്നത് എനിക്കൊരു OET coaching centre നല്ലത് മാതാവ് എനിക്ക് കാണിച്ചു തരണം, എനിക്ക് OET exam നല്ല രീതിയിൽ പഠിച്ച് പാസ്സാവണമെന്നായിരുന്നു എൻ്റെ ആദ്യത്തെ നിയോഗം. ഞാനങ്ങനെ ആദ്യത്തെ നിയോഗം അത് വെച്ച് ഞാൻ ഇവിടുന്ന് വീട്ടിൽ പോയി ഞാനൊരു നല്ല കോച്ചിങ് സെൻറ്റർ കണ്ടുപിടിച്ച് ഞാൻ അവിടെ പഠിക്കാൻ തുടങ്ങിയപ്പം എനിക്ക് അവിടെ നിന്ന് കിട്ടിയ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൃപാസനത്തിലെ മാതാവിനോട് ഒരു പ്രത്യേക അറ്റാച്ച്മെൻ്റ് ഉള്ള സ്റ്റുഡൻസ് ആയിരുന്നു. എനിക്ക് അവരോട് എന്തും തുറന്നു പറയാമായിരുന്നു. മാതാവിനെക്കുറിച്ചും സാക്ഷ്യങ്ങളെക്കുറിച്ചും ഒക്കെ പറയാനുള്ളൊരു സ്വാതന്ത്ര്യം അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അങ്ങനെ പഠിച്ച് ഞാൻ ജൂൺ 10-ന് എൻ്റെ ആദ്യത്തെ എക്സാം എടുത്തായിരുന്നു. ഉടമ്പടിയിൽ പറയുന്ന കാര്യങ്ങൾ ഞാനൊരു ടാസ്ക് പോലെ കംപ്ലീറ്റ് ചെയ്യാനല്ലാണ്ട് ഞാനതൊരു എൻ്റെ വിശ്വാസത്തിൻ്റെ ഒരു അടിസ്ഥാനമായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ ഞാൻ ഇതുവരെ ശ്രമിച്ചിരുന്നില്ല. എന്നിട്ട് ഞാൻ എക്സാം അറ്റൻഡ് ചെയ്യാൻ പോയി. എക്സാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. എക്സാം എളുപ്പമായിരുന്നു, അപ്പം എനിക്ക് നല്ല മാർക്കോടുകൂടി തന്നെ പാസ്സാവാൻ പറ്റുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷേ എക്സാം റിസൾട്ട് വന്നപ്പോൾ ഞാൻ ഫെയിലായായിരുന്നു. അതിന് മുന്നേ എനിക്ക് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാനും അവസരം കിട്ടിയായിരുന്നു. ഞങ്ങൾ ഫ്രണ്ട്സ് ഒരുമിച്ച് വന്നായിരുന്നു ഇവിടെ പ്രാർത്ഥിച്ചായിരുന്നത്. പക്ഷേ ഞാൻ എക്സാം ഫെയിലായി. എനിക്ക് ക്ലബിംഗ് സ്കോർ മാത്രമേ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ഒത്തിരിയേറെ വിഷമിച്ചു. കാരണം ആളുകളുടെ ചോദ്യം പിന്നെ കേൾക്കണം. ഒരിടത്ത് ജോലിക്ക് പോയിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ചോദിക്കാനുള്ളത് എക്സാം എഴുതിയില്ലേ, പാസ്സായില്ലേ, ഇനി എന്താ ചെയ്യാനുള്ളതെന്ന്. അപ്പോൾ എക്സാം ഫെയിലായി കഴിഞ്ഞപ്പോൾ ഞാൻ ഇനി എന്ത് ചെയ്യണം മുന്നോട്ട്, എനിക്കൊരു വഴിയും ഉണ്ടായിരുന്നില്ല. എക്സാം റിസൾട്ട് മുന്നിൽ വെച്ച് ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുമ്പം എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, നീ ഒട്ടും വൈകിക്കേണ്ട, നമുക്ക് അടുത്ത ഡേറ്റിൽ തന്നെ എക്സാം എടുക്കാം, നമ്മൾ രണ്ടാളും എടുക്കുന്നുണ്ട്, നീ പൈസ എവിടെന്നെങ്കിലും സംഘടിപ്പിക്കാൻ പറഞ്ഞു. ഞാൻ അന്ന് നോക്കിയപ്പോൾ എനിക്ക് പൈസ സംഘടിപ്പിക്കാൻ ഒരു വഴിയില്ല. അപ്പം അമ്മ പറഞ്ഞു, നീ ഒന്ന് പ്രാർത്ഥിക്ക്, എന്തെങ്കിലും ഒരു വഴി കാണിക്കും. അപ്പം എൻ്റെ പപ്പയുടെ ജ്യേഷ്ഠൻ വിളിച്ചിട്ട് പറഞ്ഞു, പൈസയുടെ കാര്യത്തെക്കുറിച്ച് ഒരു ടെൻഷനും വേണ്ട, ഇപ്പം തന്നെ പോരെ, പൈസ ഞാൻ തന്നേക്കാം എന്ന് പറഞ്ഞു. അത് മാതാവ് പപ്പയുടെ ചേട്ടനിലൂടെ എനിക്ക് തന്ന ഒരു അനുഗ്രഹം മാത്രമായിട്ടാണ് ഞാനിപ്പോഴും കരുതുന്നത്. എന്നിട്ട് ഞാൻ ജൂലൈ 22-ന് സെക്കൻഡ് എക്സാം അറ്റൻഡ് ചെയ്തു. പക്ഷേ ഞാൻ നേർച്ച വസ്തുക്കളായ ഉടമ്പടി ഉപ്പും തൈലവും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഞാൻ എക്സാം ഹാളിൽ കയറിയതും. ഓരോ മൊഡ്യൂൾ തുടങ്ങുന്നതിന് മുന്നും ഞാൻ ഉപ്പ് വെച്ച് കുരിശ് വരച്ച് കാശുരൂപം എൻ്റെ മാലയിൽ ഇട്ടിട്ടൊക്കെയാണ് ഞാൻ പോയായിരുന്നത്. 3 മൊഡ്യൂൾ കഴിഞ്ഞപ്പോഴും ഞാൻ ആകെ വിഷമിച്ചിരിക്കുകയാണായിരുന്നു. കാരണം എന്നോട് എക്സാം എടുക്കാൻ ഒരുമിച്ചെടുത്ത എൻ്റെ കൂട്ടുകാരി എക്സാം അറ്റൻഡ് ചെയ്യാൻ വന്നില്ല. ഞാൻ തൊട്ട് മുന്നേ കയറണേക്ക് മുന്നേ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ഞാൻ ഇറങ്ങാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എക്സാം ഹാളിലേക്ക് കയറിയത്. പക്ഷേ ഫ്രണ്ടിൽ ചെയർ നോക്കുമ്പോൾ കാലിയായിട്ട് കിടക്കണ കണ്ടപ്പം ഞാൻ അത്രയധികം വിഷമിച്ചു. അവൾക്ക് എന്ത് പറ്റി അങ്ങനത്തെ ഒരു ടെൻഷനും കൂടി എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ സ്പീക്കിങ് ചെയ്യാനായിട്ട് നല്ല നല്ല കോൺഫിഡൻ്റ് ആയിരുന്നു. ഞാൻ എൻ്റെ സ്പീക്കിങ് അതുപോലെ നല്ലതായിരുന്നു എന്ന് പലരും പറഞ്ഞ് എനിക്ക് അങ്ങനെ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ ദിവസം എനിക്ക് സ്പീക്കിങ് കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2:30 മാതാവ് പ്രത്യക്ഷപ്പെട്ട ആ ഒരു ടൈമിലായിരുന്നു എനിക്ക് സ്പീക്കിങ്ങിന് സെഷൻ കിട്ടിയത്. ഞാൻ കയറി ചെല്ലുന്നതും എനിക്കൊരു ലേഡി ഇൻവിജിലേറ്ററാണ് കിട്ടിയത്. അവരെന്നോട് പറഞ്ഞു, എൻ്റെ പേര് റോസ്മേരി. അപ്പോൾ തന്നെ ഞാൻ അവിടെ മാതാവിൻ്റെ പ്രസൻസ് അനുഭവിച്ചു. കാരണം എനിക്ക് എന്നോട് പേര് പറഞ്ഞപ്പോൾ ഞാൻ കരുതിയത് എൻ്റെ മുന്നിലിരിക്കുന്നത് മാതാവാണ്, വേറെ ആരുമല്ല. പക്ഷേ സ്പീക്കിങ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇന്ന് വരെ ഞാൻ ഇതുപോലെ കൊളമാക്കി സ്പീക്കിങ് പറഞ്ഞിട്ടേയില്ല. അതുപോലെ ഞാൻ മലയാളം വരെ അതിനിടയിൽ പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് മനസ്സ് വിഷമിച്ച് ഞാൻ എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങിയത്. കാരണം എനിക്ക് കിട്ടത്തില്ല, 100-ൽ 110% കിട്ടത്തില്ല. സ്പീക്കിംഗ് എന്തായാലും പോവും, വേറെ എന്ത് കിട്ടിയാലും ക്ലബിംഗ് സ്കോറെങ്കിലും തന്നെ എന്നെ ജയിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചോളൂ. അത് കഴിഞ്ഞ് അവിടെ നിന്ന് പരിചയപ്പെട്ട ഒരു ചേച്ചിയുടെ മമ്മി പറഞ്ഞു എന്നോട്, സ്പീക്കിങ്ങിൽ മലയാളമൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും പാസ്സാവില്ല. ഞാൻ അത്രയും വിഷമിച്ച് ഞാൻ വീട്ടിൽ വന്നത്. ഞാൻ അമ്മേനോട് പറഞ്ഞു. അമ്മ പറഞ്ഞു പ്രാർത്ഥിക്കുക, അല്ലാതെ വേറെ ഒരു വഴിയില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ ഓഗസ്റ്റ് 8-ന് എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ റിസൾട്ട് നോക്കാൻ തന്നെ പേടിച്ചു. ഞാൻ ഇവിടുത്തെ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്തായിരുന്നു എൻ്റെ റിസൾട്ട് വരണുണ്ടായിരുന്നത്. ഞാൻ റിസൾട്ട് എടുത്ത് നോക്കി, എനിക്ക് ഫുൾ ബി സ്കോറോടുകൂടി എനിക്ക് പാസ്സാവാൻ പറ്റി. പിറ്റേ ദിവസം എൻ്റെ ഉടമ്പടി പുതുക്കേണ്ട സമയമായിരുന്നു. ഞാൻ ഇവിടെ ഒട്ടും വൈകിക്കാതെ തന്നെ ഞാൻ ഇവിടെ വന്നു ഉടമ്പടി പുതുക്കി. എൻ്റെ ആദ്യത്തെ നിയോഗമായിട്ട് ഞാൻ വെച്ചത്, മാതാവ് എനിക്ക് ആരുമില്ല പറഞ്ഞു തരാനായിട്ട്, എവിടെയാണ് പോകണ്ടേ, ഏത് ഏജൻസിയാണ് തിരഞ്ഞെടുക്കണ്ടേ, ഒന്നും എനിക്കറിയത്തില്ല. അപ്പം നീ ഞാനിവിടെ നിന്ന് പോകുമ്പോൾ എനിക്കൊരു മറുപടി തരണം, ഞാൻ ഏത് ഏജൻസി എടുക്കണം, എനിക്ക് എവിടെ പോകണം, ഏത് സ്ഥലം ചൂസ് ചെയ്യണം എന്നുള്ളത് നീ എനിക്കൊന്ന് പറഞ്ഞു തരണം എന്ന് നിയോഗം വെച്ചിട്ടാണ് ഞാനിവിടെ നിന്ന് ഇറങ്ങിയത്. ഞാനിവിടുന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിയപ്പോൾ എൻ്റെ അനിയത്തി ചോദിച്ചു, എടി നിനക്ക് എന്തെങ്കിലും മാതാവ് പറഞ്ഞു തന്നായിരുന്നു? ഞാൻ പറഞ്ഞു എനിക്കൊന്നും പറഞ്ഞു തന്നില്ല, എനിക്കൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഞാൻ ബസ്സിൽ തിരിച്ചു പോകുമായിരുന്നു. ഞാനാണെന്നുണ്ടെങ്കിൽ ഈ ഉടമ്പടി പത്രം കൊടുക്കാനൊക്കെ ഭയങ്കര ഷൈ ആയിട്ട് പുറകോട്ട് വലിഞ്ഞു നിൽക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ബസ്സിൽ വച്ച് തന്നെ ഞാൻ തീരുമാനമെടുത്തു, എനിക്ക് ഉടമ്പടി പത്രം കൊടുക്കണം. ഞാൻ അവളോട് പറഞ്ഞു നമുക്ക് ആലുവയിൽ സ്റ്റാൻഡിലിറങ്ങിയിട്ട് പത്രം കൊടുക്കാമെന്ന് പറഞ്ഞു. അവളും സമ്മതിച്ചു. അവളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളിൽ കുറച്ച് മുന്നിട്ട് നിൽക്കണ കൂട്ടത്തില്ല. അപ്പം അവൾക്കും മടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ രണ്ടാളും ആ ഡിസിഷൻ എടുക്കാല്ല. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് വന്നേക്കാം. ഞാൻ പഠിച്ചായിരുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിലെ എന്നെ അറിയുന്നൊരു ചേച്ചി, നീ ഇങ്ങനെ പാസ്സായല്ലേ, ഞാനും പാസ്സായായിരുന്നു, അപ്പം നീ എവിടേക്കാണ് നോക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് എനിക്കൊരു മെസ്സേജ് വന്നായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല ചേച്ചി, ഞാൻ എവിടേക്കാണ് നോക്കണ്ടേ, ഏത് ഏജൻസി എടുക്കണ്ടേ, ഒന്നും അറിയില്ല. ചേച്ചി ഇപ്പം എങ്ങോട്ടാണ് നോക്കുന്നേ, ഏത് ഏജൻസിയാണെന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു തന്നു, എൻ്റെ ഏജൻസി നല്ലതാണ്, ഞാൻ പറഞ്ഞു തരാം, ഞാൻ നമ്പർ തരാം, നീ അത് വെച്ച് പ്രൊസീഡ് ചെയ്യാൻ നോക്ക്, നീ അവരെ ഒന്ന് വിളിച്ചു ചോദിക്കുന്നു. അപ്പം ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ ആ തീരുമാനം എടുത്ത സെക്കൻഡിൽ മാതാവ് അവിടെ പ്രവർത്തിച്ചു.
മാതാവ് വഴിയാണ് എനിക്ക് ആ പുള്ളിക്കാരി എന്നെ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യുകയും എനിക്ക് ഞാൻ എന്താ തിരഞ്ഞെടുക്കണ്ടേ എന്നുള്ളത് എനിക്ക് കാണിച്ചു തരികയും ചെയ്തത്. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. പ്രോസസ്സിങ്ങിൻ്റെ ഇടയിൽ എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. കാരണം പ്രോസസ്സിങ്ങിൽ COS എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. നമുക്ക് സ്പോൺസർഷിപ്പ് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കിട്ടാനായിട്ട് നമ്മൾ കുറേ പേപ്പേഴ്സ് സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഡൽഹിയിൽ വർക്ക് ചെയ്ത കാരണം കൊണ്ട് എനിക്ക് അവിടെ പോയി റെഫറൻസ് എടുക്കൽ പോസിബിൾ അല്ലായിരുന്നു, ഇവിടെ നിന്ന് അവിടെ വരെ പോവാന്നുള്ളത്. അതുകൊണ്ട് ഞാൻ എൻ്റെ അവിടെ പരിചയമുള്ള ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ എനിക്കൊന്ന് റെഫറൻസ് എനിക്ക് വേണ്ടി എടുത്തു തരുമോ എന്ന് ചോദിച്ചു. പക്ഷേ അവർ പോയ സമയമായപ്പോഴേക്കും കുറച്ച് ലേറ്റായി പോയി. അവർ റിസൈൻ ചെയ്ത് വരേണ്ട ഒരു സമയമായിരുന്നു. പിന്നെ ഹെഡ് അവിടെ ഉണ്ടായിരുന്നില്ല, സൈൻ തരേണ്ട ആളവിടെ ഉണ്ടായിരുന്നു. ഞാൻ ഒത്തിരി വിഷമിച്ചു. ഞാൻ ഇനി ആരെ ആശ്രയിക്കണ്ടേ, എനിക്കറിയത്തില്ല, എനിക്കവിടെ ആരെയും അറിയില്ല, ഞാനറിയുന്ന സ്റ്റാഫുമാർ മൊത്തം പോയി. എനിക്കാണെങ്കിൽ അധികം കോണ്ടാക്ട്സും ഇല്ല. അതുകൊണ്ട് ഞാൻ എങ്ങനെ എടുക്കുമെന്ന് ഞാൻ എനിക്ക് പറ്റണ രീതിയിൽ എല്ലാവരെയും കോണ്ടാക്ട് ചെയ്തു. പക്ഷേ നോ റിപ്ലൈ. പിന്നെ പറഞ്ഞു വിടണോരെ അവിടെ നിന്ന് തിരിച്ചു വിടുന്ന കാരണം കൊണ്ട് അവർക്കും പോയി റെഫറൻസ് എടുക്കാനൊരു നാണക്കേട്. പിന്നെ പറയുന്നവർ ഞാൻ 3 മാസമായി ഇതിൻ്റെ പിറകെ നടക്കണത്, അപ്പം ഒരു മാസം പോലും ആവാത്ത നിനക്ക് എങ്ങനെയാണ് ഇത് ഇത്ര പെട്ടെന്ന് കിട്ടാ എന്ന് എന്നോട് ചോദിച്ചു. ഞാനപ്പോൾ വളരെയധികം വിഷമിച്ചു. എന്നിട്ട് ഞാൻ എനിക്ക് മുന്നേ റിസൈൻ ചെയ്ത് പോകുന്ന ഒരു കുട്ടീനോട് ഞാൻ പറഞ്ഞു, എടി ഇങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങൾ, എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, റെഫറൻസ് എങ്ങനെ കിട്ടാന്നറിയില്ല, അവിടെ ആരും ഇല്ല എനിക്ക് വേണ്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, എടി ഞാനൊരു ചേട്ടൻ്റെ നമ്പർ തരാം, നീ ഒന്ന് ജസ്റ്റ് കോണ്ടാക്ട് ചെയ്ത് നോക്ക്, ചോദിച്ചു നോക്ക്, ഇങ്ങനെ എടുത്തു തരാൻ വില്ലിങ് ആണോ എന്ന് ചോദിച്ചു നോക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വിശ്വാസ പ്രമാണം എത്തിച്ചുകൊണ്ട് ഞാൻ പുള്ളീനെ കോണ്ടാക്ട് ചെയ്തു. പുള്ളി പറഞ്ഞു, ഞാൻ ഇന്ന് തന്നെ പോവാം, നിനക്ക് വേണ്ടി ഞാൻ ചോദിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ചോദിച്ചു കഴിഞ്ഞപ്പം അവിടെ ഹെഡ് ഓഫ് the department ഇല്ലാത്ത കാരണം കൊണ്ട് എനിക്ക് സൈൻ കിട്ടില്ല. അപ്പോൾ എന്നോട് ഏജൻസി എന്ന് പറഞ്ഞത് 5 എന്നൊരു ഡേറ്റ് എനിക്ക് തന്നപ്പോൾ ഞാൻ അത് എക്സ്റ്റെൻഡ് ചെയ്ത് ചോദിച്ചതാണ്, എനിക്ക് 10-ന് സബ്മിറ്റ് ചെയ്യാനേ പറ്റുള്ളൂ, കാരണം ഇങ്ങനെ ഹെഡ് ഇല്ല എന്ന് പറഞ്ഞ കാരണം കൊണ്ട്. അപ്പം അവർ എക്സ്റ്റെൻഡ് ചെയ്ത് 10 എന്നൊരു ഡേറ്റ് തന്നു. പക്ഷേ ഹെഡ് വരുന്നത് 11-നാണ്. ഞാൻ എന്ത് ചെയ്യണമെന്നായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, നീ വിഷമിക്കാണ്ടിരിക്ക്, ഞാൻ പോയി എടുത്തു തരാം, പക്ഷേ 11-നെ കിട്ടുള്ളൂ, ഒരാളുടെ 10-ന് കിട്ടും, ഒരാളുടെ 11-നെ കിട്ടുള്ളൂ, പക്ഷെ നീ വിഷമിക്കാണ്ടിരിക്കുന്നു പറഞ്ഞു. ഞാൻ വേറെ ഒന്നും ചിന്തിച്ചില്ല. 10th എന്നൊരു ഡേയിൽ ഞാൻ ഡേറ്റ് ഇട്ട് ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. എന്നിട്ട് എനിക്ക് വിത്തൗട്ട് റെഫറൻസ്, ഞാൻ റെഫറൻസ് സബ്മിറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ എനിക്ക് COS വരെയും ചെയ്തു. അതിന് മുന്നേ എനിക്ക് PCC എടുക്കാനായിട്ട് എനിക്ക് ഡിലേ ഉണ്ടായിരുന്നു. അതായത് പെട്ടെന്ന് പറഞ്ഞ കാരണം കൊണ്ട് എനിക്ക് ഡേറ്റ് ഒന്നും അവൈലബിൾ ഡേറ്റ്സ് ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. കിട്ടിയ ഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ ആലപ്പുഴയിലായിരുന്നു കിട്ടിയത് PCC എടുക്കാനായിട്ട്, പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിൽ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആദ്യം തന്നെ ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് 4 മണിക്കായിരുന്നു അപ്പോയിൻമെൻറ്റ്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞിട്ട് പോയി, മാതാവേ എവിടെ വരെ വേണമെങ്കിലും എന്നെ ഓടിച്ചോ, പക്ഷേ എൻ്റെ കാര്യങ്ങൾ കൃത്യം ഡേറ്റിൽ എനിക്ക് നടത്തി തരാനുള്ളൊരു ഇത് കാണിച്ചു തരണമേ എന്ന് ഞാൻ പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഇവിടെ നിന്ന് ഞാൻ ആലപ്പുഴയ്ക്ക് പോയി. അതേ ദിവസം 10th തന്നെ എനിക്ക് PCC വന്നു, COS വന്നു. അത് കഴിഞ്ഞ് 11th എനിക്ക് എൻ്റെ എല്ലാ റെഫറൻസും എല്ലാ സംഭവങ്ങളും ക്ലിയറായി. അത് കഴിഞ്ഞ് ഞാൻ CBT exam എഴുതിയായിരുന്നതും പാസ്സായിരുന്നു. ഞാൻ എല്ലാം CBT exam എഴുതുന്നതിന് മുന്നേ വരെ ഞാൻ കൃപാസനത്തിൽ നിന്ന് ലഭിച്ച നേർച്ച വസ്തുവായ ഉപ്പ് ഉപയോഗിച്ചിട്ട് ഞാൻ എക്സാം തുടങ്ങിയത് തന്നെ. അതുമൂലം മാത്രമാണ് ഞാൻ പാസ്സായത്. കാരണം എനിക്ക് ഒരു അക്ഷരം പോലും പഠിക്കാനുള്ള ടൈമോ ഒന്നും തന്നെ കിട്ടിയിരുന്നില്ല. അങ്ങനെ ഞാൻ എന്നൊക്കെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടോ, കലണ്ടറിൽ എൻ്റെ ഗ്രീൻ മാർക്ക് ചെയ്ത് ഞാൻ ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ടോ, അതിലൊക്കെ എൻ്റെ മാതാവ് ഇടപെട്ട് എനിക്ക് നല്ല റിസൾട്ടാണ് തന്നിരിക്കുന്നത്. അതായത് ഞാൻ ആഗ്രഹിച്ചതിലും നന്നായി തന്നെ കൃത്യം ഡേറ്റിൽ തന്നെ എൻ്റെ കാര്യങ്ങൾ നടത്തി തന്നു. അത് കഴിഞ്ഞ് എനിക്ക് വിസ വന്നു. വിസ വന്ന് ഞാനിപ്പം നവംബർ 26-ന് ടിക്കറ്റ് ബുക്ക് ചെയ്തേക്കാണ് UK-ലോട്ട് പോവാനായിട്ട്. അപ്പോൾ ഇത്രയേറെ അനുഗ്രഹങ്ങൾ എനിക്ക് മാതാവ് തന്നു. പിന്നീട് എൻ്റെ വേറൊരു സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞായിരുന്നു എൻ്റെ പപ്പ ഇവിടെ 2019 മുതൽ ഉടമ്പടിയിലുള്ളതാണ്. പപ്പ ഒരു ഡയബറ്റിക്കാണ്. 19 മുതൽ പപ്പ ഡയബറ്റിക്കാണ്. പക്ഷെ പപ്പ ഇവിടെ ഉടമ്പടി എടുത്ത് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. വിത്തൗട്ട് മെഡിസിൻ പുള്ളി എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഉടമ്പടി നേർച്ച വസ്തുക്കളായ ഉപ്പും എണ്ണയുമാണ് ഉപയോഗിച്ചിരുന്നത്. മെഡിസിൻ ഒന്നും തന്നെ എടുക്കാറില്ല. അപ്പോൾ ഒരു വർഷമായിട്ട് ഷുഗർ ലെവൽ കൺട്രോൾഡാണ് പപ്പയുടെ. ഒന്നും തന്നെ എടുക്കേണ്ടി വന്നു, മെഡിസിൻസ് ഒന്നും തന്നെ ഈ ഒരു വർഷമായിട്ട് എടുത്തിട്ടില്ല. പിന്നെ എൻ്റെ അനീത്തിയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാരണം കൊണ്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തായിരുന്നു. അവൾക്ക് മെയിനായിട്ട് അവളുടെ നിയോഗത്തിൽ വെച്ചത് അവളുടെ പീരീഡ്സിൽ ഭയങ്കര പെയിൻ ഉണ്ടായിരുന്നു. പക്ഷെ എങ്ങനെ വന്നാലും അവൾക്കത് സർവൈവ് ചെയ്യാൻ പറ്റാറില്ല. 5 ദിവസമാണെന്നുണ്ടെങ്കിൽ അതിൽ 3 ദിവസം പോക്കുക എന്നുള്ള രീതിയിൽ അവൾക്ക് നല്ല പെയിൻ ഉണ്ടായിരുന്നു. അപ്പം ഇവിടെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം നടന്നുകൊണ്ടിരിക്കുമ്പം കുട്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അവൾക്ക് സൗഖ്യത്തിൻ്റെ അനുഭവം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവൾ ഉപ്പ്, നേർച്ച ഉപ്പൊക്കെ ചെറിയ ചൂടുവെള്ളത്തിൽ ഉപയോഗിക്കുമായിരുന്നു. ഇപ്പം 5 മാസമായിട്ട് അത്ര സിവിയറിറ്റി ഉള്ള ഒരു പെയിൻ കുട്ടിക്ക് ഉണ്ടായിട്ടേ ഇല്ല. ഇതൊക്കെയാണ് എൻ്റെ നിയോഗത്തിൽ വെച്ചതും എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും. പിന്നെ ഞാൻ കാരുണ്യപ്രവർത്തികളായ വൃദ്ധസദനത്തിലൊക്കെ ഞാൻ പോവാറുണ്ട്, പത്രം ഞാൻ വിതരണം ചെയ്യാറുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എവിടെയാണെങ്കിലും ഞാൻ സഹായിക്കാൻ, പൈസയായിട്ടോ എൻ്റെ പ്രസൻസായിട്ടോ ഞാൻ സഹായിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ നേർച്ച വസ്തുക്കൾ ഞാൻ ഉപയോഗിക്കാറുണ്ട്. നേർച്ച ഞാൻ ഉടമ്പടി എടുത്തത് കൊണ്ട് ഞാൻ ഒരു അമ്മാമ്മയ്ക്ക് ഡ്രസ്സിങ്ങൊക്കെ ചെയ്യാൻ പോകുമ്പോൾ ഞാൻ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ട്. അവർക്കും സൗഖ്യം കിട്ടിയതായിട്ട് എനിക്ക് അനുഭവമുണ്ട്. പിന്നെ ഞാൻ സാക്ഷ്യം ഞാൻ വാട്സപ്പിലൊക്കെ ഫ്രണ്ട്സിനും അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്രയേറെ അനുഗ്രഹങ്ങൾ, ഒന്നുമല്ലാത്ത ഞാൻ, ഒരു പ്രാർത്ഥനയും ഇല്ലാത്ത ഞാൻ എൻ്റെ പേഴ്സണൽ പ്രെയറിൽ കൊന്ത, കരുണ കൊന്ത എല്ലാം ഇൻക്ലൂഡഡ് ആണ്. ഞാൻ എന്നും ദിവ്യബലിയിൽ പറ്റുന്ന പോലെയൊക്കെ ഞാൻ പങ്കെടുക്കാറുണ്ട്. കുമ്പസാരമുണ്ട്. ഞങ്ങൾ കുടുംബ പ്രാർത്ഥന മുടക്കാറില്ല. കൃത്യമായി ഞങ്ങൾ ഉടമ്പടി പ്രാർത്ഥനകൾ മുടങ്ങാതെ ചൊല്ലാറുണ്ട്. കുടുംബം എപ്പോഴും ഇപ്പോൾ ഉടമ്പടിയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
നിന്റെ ആയുഷ്കാലത്തൊരിക്കലും ആർക്കും തോൽപ്പിക്കാനാവാത്ത വിധം ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായം 5-ാം തിരുവചനമാണ്. ജീവിതത്തിൽ ഒരിക്കലും തോൽപ്പിക്കാനാവാത്ത വിധം നമ്മുടെ കൂടെ കർത്താവ് ഉണ്ട് എന്നുള്ള ഉറപ്പ് തന്നെയാണ് ഉടമ്പടി എടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവപ്പെടുക. അതുതന്നെയാണ് അനുഭവ സാക്ഷ്യങ്ങളിലൂടെ പങ്കുവെക്കുമ്പോഴും ഓരോ വ്യക്തികളും ഇവിടെ പറയുക. താനൊരു നേഴ്സാണ്. OET exam ആദ്യം വളരെ എളുപ്പമായിരുന്നു. എന്നാൽ പാസ്സാകും എന്ന് തന്നെ വിചാരിച്ചിരുന്ന ആ എക്സാം, എളുപ്പമായിരുന്ന ആ എക്സാം ഈ മകൾക്ക് സ്കോറ് കിട്ടാതെ പോവുകയാണ്. പിന്നീടാണ് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി എടുത്തതിന് ശേഷം അറ്റൻഡ് ചെയ്ത എക്സാം ഏറ്റവും ടഫായിരുന്നു. അവിടെ ഈശോയാണ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുക. നാം നമ്മുടെ കഴിവിൽ ആശ്രയിക്കുമ്പോഴാണ് നമുക്ക് പലപ്പോഴും തോൽവികൾ ഉണ്ടാവുക. പിന്നീട് നാം നമ്മെ തന്നെ വിട്ടുകൊണ്ട് ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോകുമ്പോൾ തിരുവചനം പറയുകയാണ്, ആയുഷ്കാലത്തൊരിക്കലും ആർക്കും തോൽപ്പിക്കാനാവാത്ത വിധം ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന്. പിന്നീട് അങ്ങോട്ട് ഈ മകൾക്ക് ഓരോ കാര്യങ്ങളിലും തന്നെ തന്നെ വിലയിരുത്തി താൻ ഏതൊക്കെ കാര്യങ്ങളാണ് മാറ്റേണ്ടത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വ്യക്തി ജീവിതത്തിലൊക്കെ ഈ മകൾ ചെയ്യുന്നു. ഉടമ്പടി ജീവിതം വളരെ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. അങ്ങനെ തൻ്റെ പ്രോസസ്സിങ്ങും PCC, COS ഇത് അങ്ങനെ ഓരോ കാര്യങ്ങളും തനിക്ക് ഒരു ഏജൻസി പോലും ഏത് വേണം എന്നറിയില്ലാതിരുന്ന അവസരത്തിലുമൊക്കെ ദൈവം കൂടെ വന്ന് അമ്മ തന്നെയാണ് എനിക്കതിനൊക്കെ ശക്തി തന്നത്. അതുതന്നെയാണ് ഈ മകളിവിടെ പറയുന്നത്.
അങ്ങനെ തൻ്റെ പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റായി നവംബർ 26-ന് UK-യിലേക്ക് പോകുവാൻ തയ്യാറായി നിൽക്കുകയാണ്. പിന്നീട് തൻ്റെ സഹോദരിയുടെ കാര്യവും തൻ്റെ പപ്പ ഷുഗർ പേഷ്യൻ്റാണ്, 19 വർഷമായിട്ട് മെഡിസിൻ എടുത്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. ഉടമ്പടി എടുത്തത് മുതൽ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു, മെഡിസിൻ ഇപ്പോൾ ഇല്ല, ഷുഗറൊക്കെ കൺട്രോളായി എന്നുള്ളതാണ് നാം കേട്ടത്. അങ്ങനെ തൻ്റെ പ്രാർത്ഥനയൊക്കെ കുറച്ച് കുറഞ്ഞു പോയിരുന്നു, വിശ്വാസ ജീവിതത്തിൽ നകന്നു പോയിരുന്ന ഒരു സാഹചര്യത്തിൽ ഉടമ്പടി വഴി എങ്ങനെ ഈശോയെ കൂടുതൽ സ്നേഹിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ മകൾക്ക് കിട്ടിയ ഏറ്റവും വലിയ നേട്ടം. അതുതന്നെയാണ്. തനിക്ക് OET കിട്ടിയതോ OET പാസ്സായി വിദേശത്തേക്ക് പോകാൻ സാധിക്കുന്നതോ അത് ചെറുതായി കണ്ടിട്ടല്ല, എന്നാൽ അതിനേക്കാൾ ഏറ്റവും നേട്ടം നമുക്ക് ദൈവത്തെ അറിയാനും ദൈവത്തെ സ്നേഹിക്കാനും നമുക്ക് സാഹചര്യം കിട്ടുന്നു എന്നുള്ളത് തന്നെയാണ് ഉടമ്പടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് ഈ മകൾക്ക് കിട്ടിയ എല്ലാ കൃപകൾക്കും നമ്മുടെ ജീവിതത്തെ കൂടി ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.